Sasikala നമസ്കാരം.
നമസ്കാരം.
ആ നമസ്കാരം. കുറേ നാളായല്ലോ അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാതെ വരുന്നത്, എന്ത് പറ്റി?
സുഖമില്ലാതായിരുന്നു.
ആ ആ
സ്ഥിരം വന്നുകൊണ്ടിരുന്നത് തന്നെ.
അതെ അതെ. ആ.
പിന്നെ എനിക്ക് അമ്മയുടെ സഹായം കൊണ്ട് ആണ് ഞാൻ ഇത്രയും ജീവിച്ച് കിടക്കുന്നത്. ഇത്രയും നല്ല രീതിയിൽ എനിക്ക് എണീറ്റ് നടക്കാനും ഇന്ന് ഈ വീഡിയോയിൽ പങ്കുചേരാനുള്ളൊരു അവസരം കിട്ടിയതിൽ വളരെ വളരെ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. അതിനുപരി ഒരു ഏഴ് വർഷം മുമ്പ് എനിക്ക് സ്ട്രോക്ക്, ഹാർട്ടിന് പ്രശ്നം വന്ന് ശരീരം മുഴുവനും തളർന്ന് ഞാൻ കിടപ്പിലായി. ഒരു ദിവസം ഒരു സ്പൂൺ വെള്ളം മാത്രമേ കുടിക്കുകയുള്ളായിരുന്നു. വീട്ടിലുള്ളതും ബന്ധുക്കളെല്ലാവരും എന്നെ തഴഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് കരഞ്ഞ് വിളിച്ച് പത്ത് നാൽപ്പത്തി ഒന്ന് ദിവസം ഇവിടെ വന്ന് അമ്മയുടെ കുമ്പിട്ട് പറയുകയും ഇവിടെ പറഞ്ഞത് പറ്റി തന്നെ പറഞ്ഞ പറഞ്ഞ പ്രക ആ സ്ഥിരം
അതെ അതെ, എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഉം. അർച്ചനയൊക്കെ നടത്തിയിരുന്നു സ്ഥിരമായി. പുള്ളി വന്ന് അർച്ചനയും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു ഫലം കൊണ്ട് ഞാൻ ഇന്ന് ഇത്രയും നല്ല രീതിയിലായി. ഇപ്പോഴും ആക്റ്റീവായിട്ട് ഞാൻ യൂട്യൂബിൽ പ്രവർത്തിക്കുന്നു, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവ പ്രവർത്തിക്കുന്നു. എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്. കുറേ ദിവസം കൊണ്ട് എനിക്ക് വീണ്ടും സുഖമില്ലാത്ത ഒരവസ്ഥയിൽ വന്ന് ഞാൻ അമ്മയെന്ന് വിളിച്ചാൽ മാത്രം മതി, പിന്നെ ആ യാതൊന്നും പ്രശ്നമില്ലാതെ നിൽക്കും. അങ്ങനെ ഇന്ന് എനിക്ക്
അതെ, Sasikala യ്ക്ക് എപ്പോഴും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും, നല്ലത് മാത്രം സംഭവിക്കും. ചായത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
ശരി ശരി ശരി.